രാവിലെ എഴുന്നേൽക്കുമ്പം കിളികളുടെ കിന്നാരം പറച്ചിൽ കേൾക്കാൻ കൊതിക്കുന്നവരാണോ നിങ്ങൾ? നാട്ടിൽ വെക്കേഷന് പോകുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന മൊമെന്റ് ആട്ടോ അത്. എന്നാൽ ഇങ്ങ് UAE അത്തരത്തിലുള്ളൊരു മൊമെന്റ് നമുക്ക് കിട്ടുമെങ്കിലോ? നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞ്, ട്രാഫിക്കിൽ നിന്നൊഴിഞ്ഞ്, ഷോപ്പിംഗ് മാളിൽ ഒതുങ്ങി നിൽക്കുന്ന നമ്മുടെ വീക്കെൻഡുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ്, Dubai-യിൽ നിന്ന് ഏകദേശം 140 കിലോമീറ്റർ അകലെ രാത്രിയിൽ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി കിടക്കാൻ പറ്റിയൊരു സ്ഥലം. അതെ, ഞാൻ ഈ പറയുന്നത് ഹത്തയിലെ സുഹേല ലേക്കിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്കൊരു യാത്ര പോയാലോ? SanyZ വ്ലോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെതർ ഫോർകാസ്റ്റ് പ്രകാരം മഴ ഉണ്ടാകുമെന്ന് കരുതി ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ കുറച്ച് വൈകി. ഹത്തയിലെത്തിയപ്പോൾ തന്നെ സമയം ഏകദേശം 5:30. മഴയൊന്നും ഇല്ലായിരുന്നെങ്കിലും കാലാവസ്ഥ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അധികം തണുപ്പില്ല. ഔട്ട്ഡോറൊക്കെ UAE-യിലുള്ളവർക്ക് പോകാൻ പറ്റിയ കാലാവസ്ഥ. ഇത്രയ്ക്ക് ആൾക്കാർ ഇവിടെ ക്യാമ്പിങ്ങിനായിട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തായാലും കിട്ടിയ സ്ഥലത്ത് ടെൻ്റൊക്കെ അടിച്ച് ഞങ്ങളങ്ങനെ ക്യാമ്പിങ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് രാത്രി ഇവിടെ തങ്ങിയിട്ട് രാവിലെ സൺറൈസ് ഒക്കെ കണ്ട് മടങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങളീ പോയത് ഹത്ത ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കാണാൻ വേണ്ടി വരുന്നവരുടെ തിരക്ക് റോഡിൽ നന്നായിട്ടുണ്ടായിരുന്നു. അവരിൽ പലരും ക്യാമ്പിങ്ങിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് പൊതിച്ചോറൊക്കെ കഴിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിശപ്പൊന്നും തോന്നില്ല. അടുത്തുള്ളവരൊക്കെ ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ചിലരുടെയൊക്കെ വെപ്രാളം കാണുമ്പം ക്യാമ്പിങ്ങിൻ്റെ ലക്ഷ്യം കോഴിച്ചുടൽ മാത്രമാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. പലരും ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി കഴിച്ച സ്ഥലം വിടുന്നുണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ തീരുമാനിച്ചു. ക്യാമ്പിംഗ് എന്ന് കേൾക്കുമ്പം ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആകുന്നത് എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. പലതരം ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്.
And you have to do what is written. For example, tell a joke with only two emojis. You want to choose. I don't have secrets. Secret <laughs> is that I thought the moon was bit by an alien. You tell. A joke with two emojis.
You can pass to me if you want.
Okay.
സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നാട്ടിൻപുറത്തൊക്കെ എത്രമാത്രം നമ്മൾ കളിച്ച് നടന്നതാണ്. ഇവിടെ വളരുന്ന കുട്ടികൾക്ക് അതൊക്കെ ഒരു കഥയല്ലേ? അവരുടെ സ്വന്തം അപ്പനും അമ്മയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കഥകൾ. ഇത്തരത്തിലുള്ള ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊരു അനുഗ്രഹമാണ്. പുതിയ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ അവരെ അതൊക്കെ ഏറെ സഹായിക്കും. സ്ട്രിക്റ്റായിട്ട് ലാപ്ടോപ്പ് എടുക്കരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഇളയ മോൾക്കൊരു ഡിമാൻഡ്, ഒരു ക്യാരം ബോർഡ് വാങ്ങണമെന്ന്. എന്തായാലും അത് നല്ലൊരു ഐഡിയ ആയി തോന്നിയതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാരം ബോർഡൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. പുതിയ തലമുറയുടെ കൂടെ പിടിച്ചു നിൽക്കാൻ ഹസ്ബൻഡ് ഇരുന്നും കിടന്നൊക്കെ ഉന്നം പിടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ ലക്ഷ്യം കാണുന്നതായി എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഫൈനലി ഞങ്ങൾ ആ കർമ്മത്തിലേക്ക് കടന്നു. അതെ, ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ആ കലാപരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. കുട്ടികൾ രണ്ടുപേരും എന്നെ സഹായിക്കാൻ തുടങ്ങി.
ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി വന്ന് കിടക്കാം എന്ന് തീരുമാനിച്ചു. ഇവിടെ രാവിലെ 10 തൊട്ട് രാത്രി 10 മണി വരെയാണ് കേട്ടോ വാഷ്റൂം ഫെസിലിറ്റി ഉള്ളത്. ഞങ്ങൾ ചെന്നപ്പം അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. എന്തായാലും ക്യൂവിൽ നിന്ന് വാഷ്റൂമിലൊക്കെ പോയി വന്നു. നേരത്തെ കിടന്നുകൊണ്ട് തന്നെ രാവിലെ 5:30 ആയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയൊരു അലാറം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെ, നമ്മുടെ പൂവങ്കോഴി സാർ തന്നെ. രാത്രി 2:30 മുതൽ ആൾ കൂകാൻ തുടങ്ങിയാണ്. നാട്ടിലെ അലാറമാണോ സെറ്റ് ചെയ്ത് വെച്ചത് എന്നെനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുകൂടിയായപ്പം ശരിക്കും നമുക്കൊരു നാടൻ വൈബ് കിട്ടി തുടങ്ങി അവിടെ. രാത്രി വൈകിട്ടും എല്ലാവരും നല്ല ആഘോഷത്തിലായിരുന്നു. പാട്ടും നൃത്തമൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി സെലിബ്രേഷൻ മൂഡായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും രാവിലെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ കുട്ടികളെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു. അതിരാവിലെ പ്രകൃതി ഒരുക്കുന്ന ആ വിസ്മയ കാഴ്ച കാണാൻ വേണ്ടിയാണ് 140 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഞങ്ങളിവിടെ വന്നത്. അത് കുട്ടികളും തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. തടാകത്തിന് ചുറ്റും ഒരു നിശബ്ദത തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇന്നലെ വന്നപ്പം ഇവിടുത്തെ തിരക്ക് കാരണം ശരിക്കും ഇവിടുത്തെ കാഴ്ചകളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ മനോഹരമായ ഒരു ലേക്കാണ് കേട്ടോ ഇത്. വലിയ ആഴമൊന്നുമില്ല. ചുറ്റുമുള്ള മരങ്ങളുടെ റിഫ്ലക്ഷനൊക്കെ ഈ കണ്ണായ ജലത്തിൽ കൂടി ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ആകാശത്ത് ചുവന്ന കളർ അങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. മേഘങ്ങൾക്കിടയിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന സൂര്യൻ മറ നീക്കി വെളിയിൽ വരുന്നതും കാത്ത് ഞാൻ അങ്ങനെ നിന്നു. അവസാനം അതിമനോഹരമായൊരു സൺറൈസാണ് ഞങ്ങൾക്ക് ആസ്വദിക്കാൻ കിട്ടിയത്. കുറേ നേരം ഞാൻ ഈ കാഴ്ച അങ്ങനെ നോക്കി നിന്നു. നമ്മുടെ സിറ്റി ലൈഫിലെ കോൺക്രീറ്റ് ഫോറസ്റ്റുകൾക്കിടയിൽ കാണുന്ന സൂര്യനേക്കാൾ എന്ത് ഭംഗിയാണ് നോക്കിയതിന്. ഈ ലേക്കിന് മുകളിൽ, വൃക്ഷങ്ങൾക്ക് മുകളിൽ, ഞങ്ങളുടെ മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ സൂര്യനുള്ളത്. കുട്ടികൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പം ഞാൻ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് ഓംലെറ്റിൻ്റെ കൂടെ കഴിക്കാനാണ് പ്ലാൻ.
സോഫയ്ക്ക് ബുൾസൈ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ അതും ഉണ്ടാക്കി. ബുൾസൈയിൽ ഒരെണ്ണം പണി പാളി കേട്ടോ. ഷേപ്പ് മാറിയപ്പം നമ്മുടെ സ്ഥിരം പരിപാടിയെ സ്ക്രാമ്പിൾഡ് എഗ്ഗാക്കി കൊടുത്തു. ഗ്രില്ല് ചെയ്യാനൊക്കെ ഇവിടെ ഡെഡിക്കേറ്റഡ് സ്പേസ് ഉണ്ട്. ഞങ്ങൾ പക്ഷേ ഇന്നലെ ഇതൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. പലരും ഇന്നലെ ഇതിൽ ഗ്രില്ല് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് കുട്ടികളെ പ്ലേയിങ് ഏരിയ കൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ കളിപ്പിച്ചു. പിന്നെ കുറച്ചുകൂടി വൈറ്റമിൻ ഡി കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ പയ്യെ മല കയറി തുടങ്ങി. ഹൈക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ വാക്കിൻ്റെ വില കളയുന്നില്ല കേട്ടോ. എന്നാലും മക്കളെ സംബന്ധിച്ച് ഇത് ചെറിയൊരു ഹൈക്കിംഗ് തന്നെയാണ്. രണ്ട് കുട്ടികളുടെയും കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ക്യാമ്പിംഗ് എന്ന് പറഞ്ഞ് വന്നത് തന്നെ.
Heart filled with worries, no more. In a world full of sorrow, what for? You watch the world from the place beneath the willow, the willow.
Mountain biking trails ഈ മലയോരങ്ങൾ കൂടി ഇങ്ങനെ നടക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. പലരും ലേക്കിൽ നിന്ന് അകലെയായിട്ടൊക്കെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കാറ് വേണമെങ്കിൽ നമ്മുടെ ടെൻറ്റിനടുത്ത് കൊണ്ടിടാം എന്നുള്ളതാണ്. ദുബായിലെ ലവ് ലേക്ക് പോലുള്ളിടത്ത് അത് നടക്കില്ലല്ലോ. ദുബായ് മുനിസിപ്പാലിറ്റി വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. മുനിസിപ്പാലിറ്റിയിലെ ജോലിക്കാർ രാവിലെ തന്നെ വന്ന് ലേക്കും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 10:30 ആയതോടെ വാഷ്റൂംസും ക്ലീനാക്കി. മലയൊക്കെ കയറി ഇറങ്ങി കുറച്ച് വേർത്തതോടെ കുട്ടികൾ വീണ്ടും വിശക്കുന്നെന്ന് പറഞ്ഞു. സത്യത്തിൽ അതല്ല കാരണം കേട്ടോ. രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ള കൊറിയൻ നൂഡിൽസായ ബുൽദാഗ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടവാണിത്. ഞാൻ വീണ്ടും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു.
നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തിരക്ക് പിടിച്ച് തിരിച്ചു പോകണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചെന്നാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ ഹത്തയോടും സുഹൈല ലേക്കിനോടും വിട പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ കഥകൾക്കും കാഴ്ചകൾക്കുമായി please subscribe to my channel.